പക്ഷെ പലരും എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ ഡൊണേറ്റ് ചെയ്ത ഓർഗൻസ് സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നവർ പണം ആവശ്യപ്പെടുന്നു. ഞങ്ങളാരോടും പണം ആവശ്യപ്പെട്ടിട്ടില്ല, നമുക്ക് പണം വേണ്ടതാണ്.
നമ്മുടെ കുഞ്ഞിന്റെ പേരിൽ അങ്ങനെ ഒരു
നമ്മുടെ കുഞ്ഞിന്റെ പേരിലല്ല, നമ്മുടെ കുഞ്ഞിന്റെ ആയിട്ടില്ല. അത് സ്വീകർത്താക്കളായ ചിലർ ഇത് ഗവൺമെൻറ്റാണ് തീരുമാനിച്ചത് ആർക്ക് കൊടുക്കണം. നമുക്ക് നമ്മുടെ ചിന്തയിൽ പോലും ഇല്ലല്ലോ നമുക്കിങ്ങനെ കുഞ്ഞിനിങ്ങനെ അപകടം സംഭവിക്കുമെന്നോ ഡൊണേറ്റ് ചെയ്യേണ്ടി വരുമെന്നോ അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്താൽ ഇന്നൊക്കെ സംഭവിക്കുന്നു. ഞാൻ സാധാരണക്കാരൻ, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. അപ്പോൾ ഇങ്ങനെ ചിന്തയെ നമുക്കില്ല. പക്ഷേ ഇന്നലെ അടക്കം നടന്നുകൊണ്ടിരുന്നപ്പം തന്നെ എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു, പൈസ അയക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിപ്പം സംസാരിക്കാൻ പറ്റില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇടവുകാരി പായിക്കാട്ടച്ചൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, അത് പ്രതികരിക്കണം, ഒരു കാരണവശാലും അത് പ്രോത്സാഹിപ്പിക്കരുത്, ഇത് ഗവൺമെൻറ്റല്ലേ ചെയ്യുന്നത്, നമ്മുടെ അതനുസരിച്ച് ഗവൺമെൻറ് ലിസ്റ്റിലുള്ള ആൾക്കാരാണ് ഈ സ്വീകർത്താക്കളായിട്ടുള്ളത്. അതാരാണെന്നോ എവിടുത്തുകാരാണെന്നോ ഏത് ജാതി മതമൊന്നും നമുക്കറിയില്ല. അപ്പം അതിന് പണത്തിന്റെ ആവശ്യമില്ല. ഗവൺമെൻറ് എല്ലാ സഹായങ്ങളും ചെയ്യാൻ നിൽക്കുമ്പം അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പരാതി കൊടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അല്ലേ?
100% പരാതി എന്ന് പറഞ്ഞാൽ ഈ തരത്തിൽ എന്തെങ്കിലും ഗവൺമെൻറ്റിന് വിരുദ്ധമായ ആരെങ്കിലും പണപ്പിരിവോ എന്തെങ്കിലും നടത്തിയാൽ അത് ഞങ്ങളുടെ കൊച്ചിന്റേത് സ്വീകരിക്കുക, ഞങ്ങളുമായി ബന്ധപ്പെട്ട് എന്തുണ്ടെങ്കിലും ഏത് തലം വരെ പോകും, അതിന് യാതൊരു സംശയമില്ല.
ഒരു പണം
കൊച്ചുകുഞ്ഞിന്റെ അവയവദാനത്തിൽ പോലും മാഫിയകളുടെ കടന്നുകയറ്റം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു കുഞ്ഞും മരണപ്പെട്ട ഒരു വാഹനാപകടത്തിൽ ആൻ അലിൻ ഷെറിൻ എന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞ്, 10 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി മരണപ്പെട്ടു. ആ കൊച്ചുകുട്ടിയുടെ അവയവങ്ങൾ 4-5 പേർക്കായിട്ട് ദാനം ചെയ്യുന്നു. നമ്മളെല്ലാവരും വാർത്തയിൽ കണ്ട ഒരു കാര്യം തന്നെയാണ്. ആ കൊച്ചുകുഞ്ഞിന്റെ അവയവം ഹൃദയം, വൃക്ക, കരൾ, അങ്ങനെയുള്ള പല അവയവങ്ങളും ദാനം ചെയ്യുന്നതിനകത്ത് അതിന്റെ മറവിൽ പലരും ചൂഷണം ചെയ്യുന്നതായിട്ട് ഇപ്പോൾ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഈ അവയവം കൊടുത്തവർ വളരെ പൂർണ്ണ മനസ്സോടുകൂടി കൊടുക്കുന്നു. അതുപോലെ തന്നെ അത് സ്വീകരിക്കുന്നവർക്കാണെങ്കിൽ തന്നെ സർക്കാർ ഫുൾ സംവിധാനത്തിൽ കാരണം സ്വീകരിക്കുന്നത് അതേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് 10 മാസം പ്രായമായ ഈ ആൻ ഷെറിൻ എന്ന കുഞ്ഞിന്റെ കരൾ സ്വീകരിക്കുന്ന ഒരു വെറും 6 മാസം പ്രായമായ ഒരു കുഞ്ഞാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ എല്ലാ കംപ്ലീറ്റ് ചെലവുകളും സർക്കാർ തന്നെ വഹിക്കുന്ന സാഹചര്യത്തിൽ അതിലേക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടൊരു മാഫിയ രംഗത്ത് വന്നിരിക്കുന്നതായിട്ടും അവരെ ഇങ്ങനെ ഫണ്ട് പിരിക്കാവുന്ന ഒരു സംവിധാനം ഒരുക്കുന്നതായിട്ടുള്ളൊരു വാർത്ത വന്നിരിക്കുന്നു. അത് വളരെ അപകടകരമാണ്. നമുക്കറിയാം, ഇപ്പോൾ പലയിടത്തും ഇങ്ങനെ മാഫിയകൾ പിടിമുറുക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ സഹായങ്ങളും രോഗികളായിട്ട് കിടക്കുന്നവരുടെയൊക്കെ അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും എടുത്തിട്ട് ഈ മാഫിയകളുടെ ഒരു അക്കൗണ്ട് നമ്പർ, ഒരു QR code അതിനകത്ത് അവർ പ്രദർശിപ്പിക്കും. സ്വാഭാവികമായിട്ടും ഇവരോട് ആർദ്രത തോന്നുന്ന പൊതുസമൂഹം, ചാരിറ്റി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സമൂഹം സ്വാഭാവികമായിട്ട് ഈ QR കോഡിലേക്ക് പണം അയക്കും. പക്ഷെ പണം ചെല്ലുന്ന ഏതെങ്കിലും മാഫിയയുടെ അക്കൗണ്ടിലേക്കായിരിക്കും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് ഇപ്പോൾ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ആരും ചെന്ന് വീഴരുത്. കാരണം ഈ കുഞ്ഞിനോട്, ഈ അവയവം സ്വീകരിക്കുന്ന കുഞ്ഞിനോടും അവരുടെ കുടുംബാംഗങ്ങളോടും അതിനേക്കാളെല്ലാം ഉപരി ഈ അവയവം ദാനം ചെയ്തിരിക്കുന്ന ഈ കുടുംബത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. ആ കുഞ്ഞിൻ്റെ വല്യച്ഛനാണ് ഇപ്പോൾ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് റെജി സാമുവൽ എന്നാണ്. മുത്തച്ഛനാണ് വന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി മുത്തശ്ശിയുടെ കയ്യിൽ ഈ കുഞ്ഞ് ഉറങ്ങിയിരിക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. മുത്തശ്ശി ഈ വിവരം ഇതുവരെ അറിഞ്ഞിട്ടില്ല. മുത്തശ്ശി ഒരു ജെസ്സി ടീച്ചർ എന്നാണ് അവരുടെ പേര്. അവരിപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അങ്ങനെ വളരെ ഒരു വേദനയിൽ കഴിയുന്ന ഒരു കുടുംബത്തിന് അവരെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക്, അതായത് അവരുടെ അവർ നൽകിയ ഒരു എന്താ പറയുക, ഒരു ഉദാര മനസ്കത അത്ര അതിനകത്ത് പറയാനുള്ളൂ. കാരണം അവരുടെ കുഞ്ഞ് മരണപ്പെട്ടു പോകുന്നു. ആ കുഞ്ഞിൻ്റെ അവയവം മറ്റു കുഞ്ഞുങ്ങൾക്ക്, ജീവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു അവരുടെ ജീവൻ നിലനിർത്താനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവയവദാനം എന്ന് പറയുന്നത്. അത് ചെയ്യുമ്പോൾ അതിൻ്റെ മറവിൽ ചൂഷണം ചെയ്യാനായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു മാഫിയ, ആ ഒരു മാഫിയക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കണം എന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ജനങ്ങൾ ഇതിനകത്ത് വേണ്ട അവയർനെസ് ഉണ്ടായിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.